തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിന്റെ ജീവശ്വാസം എന്ന് വെറുതെ പറയുന്നതല്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കേരളത്തിലും ജനാധിപത്യം ശക്തി പ്രകടിപ്പിച്ചു തുടങ്ങി. ജനങ്ങളുമായി സമ്പർക്കം വേണമെന്ന് CPM-ന് മനസ്സിലായി. ഗൃഹസന്ദർശനത്തിന് പോകുമ്പോൾ ജനങ്ങളുമായി തർക്കിക്കരുതെന്ന് പെരുമാറ്റച്ചട്ടം കെട്ടിവിടണമെന്ന് മനസ്സിലായി.
എന്തൊക്കെ ഐറ്റംസ് എന്നറിയാമോ?
മുന്നണി മാറ്റ ചർച്ചകൾ നേട്ടമാക്കാമെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് മനസ്സിലായി.
It's quite strange.
കൂടുതൽ സീറ്റുകളും സ്മാരകത്തിന് ഭൂമിയുമൊക്കെ കേരള കോൺഗ്രസ് അർഹിക്കുന്നു എന്ന ജനാധിപത്യ ബോധം CPM-നുണ്ടായി.
സവാരി ഗിരിഗിരി.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കൂടെയില്ലെങ്കിലും ശക്തിക്ക് കുറവൊന്നുമില്ലെന്ന് കോൺഗ്രസിനും UDF-നും മനസ്സിലായി.
അപ്പച്ചട്ടിയിൽ അരി വറക്കല്ലേ?
അവൾക്കൊപ്പം എന്ന് കോടതിയിൽ തെളിയിക്കാനായില്ലെങ്കിലും കാപ്പി കുടിക്കുന്ന കപ്പിൽ എഴുതി കാണിച്ചാൽ മതിയെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
നീയാണല്ലോ കോടതി.
കേരളം ഇന്നെത്തി നിൽക്കുന്ന അവസ്ഥയുടെ കാരണഭൂതൻ മുഖ്യമന്ത്രിയാണെന്ന് പാർട്ടിയിലെ സ്തുതിപാഠകർക്ക് മാത്രമല്ല, സർവവിജ്ഞാനം തേടുന്ന വിദ്യാർത്ഥികൾക്കും മുഖ്യമന്ത്രിയുടെ ക്വിസിൽ പങ്കെടുത്തപ്പോൾ മനസ്സിലായി.
പുതിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിഷയം ഒരു ക്വിസ് മത്സരമാണ്. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ക്വിസ് മത്സരം.
ഹാലു പിടിച്ചൊരു പുലിയച്ഛൻ, പുലിവാലു പിടിച്ചൊരു നായരച്ഛൻ, നടുവില് നട്ടം തിരിഞ്ഞു ഞമ്മള് ഹലാക്കിലായി ചങ്ങാതി, ഹലാക്കിലായി ചങ്ങാതി. മുഖ്യമന്ത്രിയുടെ PR എടുത്ത് തലയിൽ വെച്ച ഹതഭാഗ്യർക്ക് വേണ്ടി ഈ വരികൾ സമർപ്പിച്ചുകൊള്ളുന്നു.
നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി.
റോഡിലുടനീളം ഇപ്പോൾ പുതിയ പുതിയ ഫ്ലെക്സുകൾ പൊന്തി നിൽക്കുകയാണ്. ഒരു കയ്യിലൊരു കടലാസും മറു കയ്യിലൊരു പേനയുമായി ജനങ്ങളെ അഭിപ്രായം പറയൂ. നിങ്ങളുടെ വീട്ടിലേക്ക് എന്തൊക്കെ പലചരക്ക് സാധനങ്ങളാണ് ഈ മാസം ആവശ്യം, അതെല്ലാം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. ഇനി നിങ്ങൾ പറയുന്നത് മാത്രമേ ഞങ്ങൾ ചെയ്യൂ. കഷ്ടം, ഒരു ഗതികേട്.
നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി 10 വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അങ്ങനെ ആകെ മൊത്തം ജനാധിപത്യം പൂത്തുലയുന്ന 3-4 മാസങ്ങളാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം കേരളത്തിൽ പ്രകടമാകുന്ന ചില പ്രതിഭാസങ്ങളുണ്ട്. പൊടുന്നനെ ജനങ്ങളോടുണ്ടാകുന്ന വിനയമാണ് അതിലേറ്റവും പ്രധാനം. ശരിയെന്ന് തോന്നുന്നതെല്ലാം ചെയ്താൽ പോരാ, അത് ശരി എന്ന് ജനങ്ങൾക്കുകൂടി തോന്നണം എന്ന വിനയമുണ്ടാകുന്നത് തെരഞ്ഞെടുപ്പ് സീസണിലാണ്.
നമസ്കാരം സാർ. സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
തെരഞ്ഞെടുപ്പ് വെറുതെ വന്നാലും പോരാ, ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പോലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ വ്യക്തമായ സൂചനകളുമായി വരണം.
വഴിയെ പോയ അടി എരന്ന് വാങ്ങിയ നിങ്ങളുടെ ആഫീസർ
ജനുവരി 15 മുതൽ 22 വരെ കേരളത്തിലെ എല്ലാ വീടുകളിലും ഞങ്ങൾക്ക് ഉണ്ടായ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുറന്ന ഒരു സംവാദത്തിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ വീടുകളിലും കയറി പാർട്ടി നേതൃത്വം മുതൽ താഴെ തലം വരെയുള്ള മുഴുവൻ ആളുകളും
ഇയാൾ എന്തായി കാട്ടണേ?
ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ഈ ഗൃഹസന്ദർശന പരിപാടി അവരുമായിട്ടുള്ള ആശയവിനിമയം ശക്തിപ്പെടുത്തണം, ഗൃഹസന്ദർശന പരിപാടി നടത്തണം എന്നിപ്പോഴും തീരുമാനിച്ചിട്ടുണ്ട്.
So what? So what?
അങ്ങനെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ജനങ്ങളെ കാണണം, അവർക്ക് പറയാനുള്ളത് കേൾക്കണം, ഇനി എങ്ങനെ ഭരിക്കണം എന്ന് ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയണം എന്നൊക്കെ CPM-ന് തോന്നുകയാണ്.
CPM ഇപ്പോൾ ജനത്തിന് പറയാനുള്ളത് കേട്ടുകൊണ്ട് വീട് കയറുകയാണ്. അന്ന് നാട് മുഴുവൻ നശിപ്പിച്ച് ക്യാബിനറ്റ് ടോയ്ലറ്റുമായി നടന്ന കാലത്ത് ജനത്തെ വേലികെട്ടി 30 വാര അകലെ നിർത്തിയിരിക്കുകയായിരുന്നു.
ഇതാദ്യമായല്ല പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തെരഞ്ഞെടുപ്പ് പേടികൾ ഉണ്ടായപ്പോഴെല്ലാം CPM-ന് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വീട് കയറലിന് പ്രചോദനം തദ്ദേശ തിരിച്ചടിയാണെന്ന് പാർട്ടി ഒളിച്ചു വെക്കുന്നുമില്ല.
തുമ്പടി വന്നു.
അല്ലല്ല, അവരോട് തന്നെ ചോദിക്കും, ഞങ്ങൾ ജനങ്ങളോട് തന്നെ ചോദിക്കും, എല്ലാ കാര്യവും സംവേദിക്കും, എന്തൊക്കെയാണോ അതൊക്കെ.
Best wishes.
വീട് കയറാൻ തീരുമാനിച്ച ശേഷമാണ് വെറുതെ കയറിയാൽ പോരെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് വീട് കയറുന്ന സഖാക്കൾക്ക് ഒരു പെരുമാറ്റച്ചട്ടം തന്നെ അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്.
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.
ജനങ്ങളുമായി തർക്കിക്കരുത്, സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയരുത്, ക്ഷമാപൂർവം മറുപടി പറയണം. ആഹാ, ഈ പെരുമാറ്റമൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും നമ്മൾ അർഹിക്കുന്നുണ്ടെന്ന് ഭരണകൂട രാഷ്ട്രീയത്തിന് തോന്നുന്നുണ്ടല്ലോ. ജനാധിപത്യം ജയിക്കട്ടെ. പ്രവർത്തകരും നേതാക്കളുമെല്ലാം വീട് കയറുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നാണ് സർക്കുലർ. ക്ഷമാപൂർവം കേൾക്കുക, അങ്ങോട്ട് പറയുകയല്ല, ഇങ്ങോട്ട് പറയാനുള്ളത് കേൾക്കുക.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ക്ഷമാപൂർവം മറുപടി പറയുക, പൊതുമര്യാദകൾ പാലിക്കണം എന്ന് വച്ചാൽ സാധാരണ മനുഷ്യർ മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെ പെരുമാറണം എന്നാണ് സർക്കുലറിന്റെ കാതൽ.
ഇവിടെ ഒന്നുമില്ല തരാൻ.
ഭരണത്തിന്റെ അഹങ്കാരം തൽക്കാലം അടക്കി വെക്കണം എന്നും വായിക്കാം. വീടിനകത്ത് കയറിയിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കണം.
തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ അമ്മാ സാർ.
കുടുംബ മേധാവികൾക്ക് അർഹതപ്പെട്ട പരിഗണന നൽകിക്കൊണ്ട് എല്ലാ അംഗങ്ങളോടും സംസാരിക്കണം.
ആരുമെങ്കിൽ ഇല്ലേടേ.
കുടുംബത്തിന്റെ പൊതു പശ്ചാത്തലം മനസ്സിലാക്കി വേണം സംസാരിക്കാൻ.
உன் ஐயா இருக்கா?
ഇരിക്ക സാർ.
கூப்பிடடே.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ചർച്ച തുടങ്ങാം എന്നാണ് നിർദ്ദേശം. എന്നുവെച്ചാൽ പ്രാദേശിക സ്ഥിതിഗതികൾ അന്വേഷിച്ചുകൊണ്ട് പതുക്കെ ചർച്ചയിലേക്ക് കടക്കണം.
കാർത്തികേയനോ?
<laughs> കാർത്തികേയനല്ല, MN Karthikeyan.
തിരിച്ചടിയുണ്ടായ സ്ഥലമാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നതിൽ തുടരാം. പൊതുധാരണയുള്ളവരാണെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പ് സ്ഥിതിയിലും ചർച്ച തുടങ്ങാം. CPM general secretary MA Baby അടക്കമുള്ള നേതാക്കളാണ് ഗൃഹസന്ദർശന പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി.
ഈ ചർച്ചയുടെ ലക്ഷ്യം നമ്മളെക്കുറിച്ച് അവർക്ക് പറയാനുള്ളത് പറയിപ്പിക്കുകയാണെന്ന് വ്യക്തമായി സെക്രട്ടറി പാർട്ടിക്കാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും അവർ തെറ്റായ കാര്യങ്ങളായിരിക്കും പറയുകയെന്നും പക്ഷേ ഇടപെട്ട് തടസ്സപ്പെടുത്തരുതെന്നും മറക്കരുത്. വിമർശനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഏയ് സവാരി ഗിരിഗിരി. Hey man, what's happening? தம்பி என்ன கவுண்டர் சும்மா நடு ரோட்ல அட்டி வாங்குறேன்?
എങ്കിലേ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്കിടപെട്ട് തിരുത്താനും കഴിയൂവെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
എല്ലാം നമ്മൾ പറയുന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടില്ലെന്നും അപ്പോൾ പതിയെ അടുത്ത വിഷയങ്ങളിലേക്ക് കടക്കണമെന്നും നിർദ്ദേശമുണ്ട്. അന്ന് ആരെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും UDF അങ്ങനെ പോലും പറഞ്ഞിട്ടില്ലെന്നും ഓർമ്മപ്പെടുത്തണം.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്ന് ചില തെറ്റായ പ്രസ്താവനകളുണ്ടായപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെ പറയരുത് എന്ന് CPM പറഞ്ഞിട്ടുണ്ട് എന്ന് വിശദീകരിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്.
இந்த புருஷு കമ്മട്ടം കളവ് പോയാ?